ഹായ്, എല്ലാവർക്കും നമസ്കാരം. മിടുമിടുക്കി മുല്ലക്കാരി നെല്ലും കുത്തും തവിടും തിന്നും ചക്കരയുണ്ടേ ഒരലും തിന്നും. ഈ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇവിടുത്തെ അമ്മ എൻ്റെ മക്കൾ കുഞ്ഞായിരുന്നപ്പോൾ അവരെ പാടി കേൾപ്പിക്കുന്ന ഒരു പാട്ടായിരുന്നു ഇതേ. അപ്പോൾ ഈ ചക്കരയുണ്ടേ ഒരലും തിന്നുന്ന ഒരു പലഹാരമാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കണ്ടോ, ആ പലഹാരം ഉണ്ടാക്കാനായിട്ട് രണ്ട് കപ്പ് അരി ഞാൻ കഴുകി തോർത്തി ഇങ്ങനെ ഉണക്കി വെച്ചിട്ടുണ്ടേ. പിന്നെ ഒരു കപ്പ് തേങ്ങ, ഇതൊരു മുക്കാൽ തേങ്ങയുണ്ട്. പിന്നെ കുറച്ച് ഏലക്ക വേണം, പിന്നെ കുറച്ച് ശർക്കര. ഇത് ഞാനിങ്ങനെ ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ അരിയുണ്ടയാണ്. പണ്ട് വൈകുന്നേരത്തെ പലഹാരമായിട്ട് അമ്മമാർ ഉണ്ടാക്കി തരുന്ന ഒരു സ്വീറ്റ്സാണിത്. ഞങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇങ്ങനെ ഇത് വറുത്ത് പൊടിച്ച് ഉരലിലിട്ടാണ് ഇടിക്കുന്നത്, പൊടിക്കുന്നത്. ഒന്നും മിക്സിയൊന്നുമില്ല. ഉരലിലിട്ട് ഇടിച്ച് പൊടിച്ച് അതിൻ്റെ കൂടെ ഈ തേങ്ങയും ശർക്കര പാനിയാക്കിയിട്ടല്ല, അത് ആ കട്ടയോട് കൂടി തന്നെയാണ് ഇട്ട് അതിൻ്റെ കൂടെ ഇച്ചിരി ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് ഇടിച്ച് ഉണ്ട പിടിച്ച് ഇങ്ങനെ തരും. ഉരലിൽ നിന്ന് തന്നെ എടുത്ത് ഉണ്ട പിടിച്ച് ഇങ്ങനെ തരും. അത്രയ്ക്ക് ടേസ്റ്റ് ആയതുകൊണ്ട് ആ ഉരൽ വരെ നക്കി തിന്നുമെന്നാണ് പറയണത്. അത്രയ്ക്ക് രുചിയാണ് ഈ റെസിപ്പിക്ക്. ഇങ്ങനെയുള്ള പലഹാരങ്ങളിലേക്ക് തിരിച്ചു പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം നമുക്ക് ഇത് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് മനസ്സുണ്ടാകണം. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇട്ടത് വറുത്തെടുക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ വറക്കാനായിട്ട് തീ ഒത്തിരി അങ്ങോട്ട് കുറച്ച് വയ്ക്കരുത്, കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. തീ ചൂട് വേണം ഏകദേശം, അല്ലെങ്കിൽ അതങ്ങ് നൂറച്ച് പോകും. പെട്ടെന്ന് അങ്ങ് പൊള്ളിക്കിട്ടാനായിട്ട് ചൂട് വേണം. തീ കൂട്ടി വെച്ചാലും നമ്മൾ നല്ലപോലെ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതിയേ, എന്നാലേ അത് പെട്ടെന്ന് പൊള്ളച്ച് വരുള്ളൂ. പൊട്ടി പൊട്ടി ഇങ്ങനെ വരും. പണ്ട് ഈ അരി വറുത്ത് കട്ടൻ ചായയിലിട്ട് കോരി കുടിക്കുമായിരുന്നു ഞങ്ങൾ. അതും ഒരു നാടൻ പലഹാരമായിരുന്നു. ഇത് ചുമ്മാ വറുത്തെടുത്ത അരി ഇങ്ങനെ വറുത്ത് വെച്ചേക്കും. അത് നല്ല ചൂടുള്ള കട്ടൻ ചായയിലേക്കിട്ട് കോരിത്തിന്നാൻ നല്ല രസമാണ്. ഇപ്പോഴത്തെ അമ്മമാർക്കൊക്കെ ജോലി ആയതുകൊണ്ട് ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ബേക്കറി പലഹാരങ്ങളെ ആശ്രയിച്ച് ആണ് മുന്നോട്ട് പോകുന്നത്. അത് നമ്മുടെ ശരീരം എത്രമാത്രം, നമ്മുടെ ആരോഗ്യം എത്രമാത്രം കളയുമെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണേ. അവല് നനച്ചത്, കപ്പ പുഴുങ്ങിയത്, അതൊക്കെയാണ് ഞങ്ങളുടെ ചെറുപ്പത്തിലെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന പലഹാരങ്ങൾ. ഞാൻ തീ കുറച്ച് വെച്ചിട്ടില്ല കേട്ടോ, തീ ഹൈയിൽ തന്നെ ഇരിക്കണത്. കൈയെടുക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പൊള്ളച്ച് പൊട്ടി വരും, അല്ലെങ്കിൽ അതേ അരി നൂറച്ച് പോകും. എന്താ കണ്ട, നമ്മുടെ അരി വറവായിട്ടുണ്ട്. ഞാൻ തീ ഒട്ടും കുറച്ച് വെച്ചില്ലായിരുന്നു, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയായിരുന്നേ. നിങ്ങൾ ചെയ്യുമ്പോൾ കരിയുമെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ തീ കുറച്ച് വെച്ച് കൊടുത്തോ. ഇതിനി തീ ഓഫ് ചെയ്യാം.
ഇപ്പം എല്ലായിടും ഒരുപോലെ നമുക്ക് വറവായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടി ഇങ്ങനെ തീ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കണം. ഇതാ നമ്മുടെ ഇതെല്ലാം തണുത്തിട്ടുണ്ട്, അരി വറുത്തത് തണുത്തിട്ടുണ്ട്. നമുക്കിതിനി പൊടിച്ചെടുക്കാം. ഇതിനായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കുക. ഇതുപോലെ ഫൈനായിട്ട് പൊടിച്ച് കൊണ്ടുവരാം. എല്ലാം ഒരു ബൗളിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും കൂടി നമുക്ക് മൂന്ന് പ്രാവശ്യമായിട്ട് പൊടിക്കാം നമുക്ക്. അപ്പോൾ ഈ രണ്ട് കപ്പ് അരി വറുത്ത് പൊടിച്ച പൊടിയിൽ നിന്ന് കുറച്ച് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് ഉണ്ട പിടിച്ചിട്ട് ഒന്ന് ഉണ്ടയെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയാണ്. ഇനി ഇത് നമ്മൾ ആദ്യം ഈ തേങ്ങ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതിനുശേഷം ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഉണ്ട പിടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ തേങ്ങയൊന്ന് ഡ്രൈ ചെയ്യാം. ഉണ്ട നമ്മൾ അരിയുണ്ട ഉണ്ടാക്കി വെച്ചിരുന്നാലേ കേടായി പോകാതിരിക്കാനാണ് ഇങ്ങനെ തേങ്ങ ഒന്ന് ഡ്രൈ ആക്കണത്. ജസ്റ്റ് ഒന്ന് ഒരുപാട് അങ്ങോട്ട് വലിയണ്ട. ഈ പലഹാരങ്ങളൊക്കെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ വഴി വിതരണം ചെയ്യുവാണെങ്കിൽ പുതുതലമുറ ചാടി ഓടി മേടിച്ച് കഴിക്കും. ഇപ്പം കണ്ടില്ലേ, പഴങ്കഞ്ഞി ചട്ടിയിൽ പഴങ്കഞ്ഞി ഇട്ട് പല പല കറികളും അതും ഇതൊക്കെ ഇട്ട് കൊടുത്താൽ ഇപ്പോൾ പഴങ്കഞ്ഞിക്ക് ഭയങ്കര ഡിമാൻഡായി. പാടത്തും പറമ്പിലൊക്കെ പണി ചെയ്തിരുന്നവർ പത്ത് മണിയാകുമ്പോൾ വന്ന് കഴിക്കുന്ന കഞ്ഞിയാണ് പഴങ്കഞ്ഞി എന്ന് പറയുന്നത്. ഇപ്പം അത് ഹോട്ടൽ വഴി സപ്ലൈ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര അയ്യോ പഴങ്കഞ്ഞി. പിന്നെ തൈരും ഉള്ളിയും മുളകും ഇട്ട് ആണ് പണ്ട് കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിൻ്റെ കൂടെ വറുത്ത മീനും പൊരിച്ച മുട്ടയും എല്ലാം ഉണ്ട്. തോരനും അച്ചാറും ഒക്കെ ചേർത്ത് ഒന്നും കൂടി റിച്ചാക്കി. ഇത് തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പോളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. മുക്കാലല്ല, ഇത് ഇത് ഇത്രയും മിച്ചമുള്ളൂ ഇതിനകത്ത്. നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് എല്ലാം കൂടി ഇട്ടിളക്കാം. ഒരു നൂൽ പാകമൊന്നും ആകണ്ട, അങ്ങനെ ആയാൽ ഉണ്ട ഹാർഡായി പോകും. നമുക്കിതിലേക്ക് ഇച്ചിരി ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ നിറയെ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു നുള്ളുപ്പ്.
നമുക്കിതിലൂടെ ഒരു ഇച്ചിരി പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. അത് ഈ മധുരത്തിൻ്റെ ഒരു ബാലൻസിങ്ങിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി. അതാ ഏലക്ക പൊടിക്കുമ്പോൾ അതിൻ്റെ കൂടെ പൊടിച്ചാലും മതി. ചേർക്കുന്നു. ഇനി നമുക്ക് മതി. നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് തീ കുറച്ച് വയ്ക്കാം. ഇനി ഇങ്ങനെ ഇളക്കുമ്പോൾ ശർക്കര പാനി കൂടിപ്പോയെന്ന് തോന്നിയാൽ നമുക്ക് ആ നേരത്തെ മാറ്റി വെച്ചേക്കണ പൊടി നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കൂടുതലല്ല, കറക്റ്റാണ്. എല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സാക്കി എടുക്കണം. ഇതിന് കുറച്ചും കൂടിയൊക്കെ ടേസ്റ്റ് കൂട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമോ കപ്പലണ്ടിയോ ഒക്കെ വറുത്ത് വേണമെങ്കിൽ ഇതിലൂടെ ചേർത്ത് പൊടിച്ച് എടുക്കാം. നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഒരു ചൂടൊന്ന് പയ്യൊന്ന് ആറണം. ഒരുപാട് അങ്ങ് തണുത്ത് പോകണ്ട. അതിന് മുമ്പ് കയ്യിൽ പിടിച്ച് ഉണ്ട പിടിക്കാൻ പാകത്തിന് ചൂട് ആയി ആകുമ്പോൾ നമ്മളത് ഉണ്ട പിടിച്ച് റെഡിയാക്കിയെടുക്കാം. എന്താ നമ്മുടെ ഉണ്ട ഇതുപോലെ ഒന്ന് പിടിച്ചെടുക്കണം. മുക്കി പൊടിയിലിങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. നമ്മളാ മാറ്റി വെച്ചില്ലേ ആ പൊടി, എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ വെച്ചു. ഇതിങ്ങനെ പൊടിയിലൊന്ന് മുക്കി കൊടുക്കാമല്ലോ. ഉരലിൽ നിന്ന് ഇടിച്ചത് ഇങ്ങനെ ഉണ്ട് പിടിച്ചിരുന്നാൽ മക്കളെന്ന് പറഞ്ഞാൽ കൊടുക്കും. സ്കൂളിൽ വിട്ട് വരുമ്പോൾ പിള്ളേരെ നിരത്തി ഉരലിന് ചുറ്റിരിക്കും. എന്നിട്ട് ഇടിച്ച ഉരലിൻ്റെ അകത്തുനിന്ന് തന്നെ എടുത്ത് ഇങ്ങനെ ഉണ്ട് പിടിച്ച് അങ്ങോട്ട് കയ്യിലോട്ട് വെച്ച് കൊടുക്കും. പിള്ളേരത് വാരി തിന്നേച്ചാൽ ഓടി കളിക്കാൻ പോകും. നമ്മൾ പൊടിയിലൊക്കെ മുക്കി നമുക്കിതെല്ലാം അങ്ങനെ പിടിച്ചെടുക്കാം കേട്ടോ.
ഇതാ നമ്മുടെ ഉണ്ട റെഡി ആയിട്ടുണ്ട്. പത്തിരുപത്തഞ്ച് ഉണ്ട കിട്ടിയിട്ടുണ്ട്, രണ്ട് നാഴി അരിക്ക്. കണ്ടോ, ഇത് നമുക്ക് മിച്ചം അതിൻ്റെ പൊടി ഇതേ ഇത്രയുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് ഈ പൊടി അങ്ങ് തൂളി അങ്ങ് ഇട്ടേച്ചാൽ മതി. നമ്മുടെ ഉണ്ട നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇച്ചിരി ഹാർഡ്, തണുത്ത് കഴിയുമ്പോൾ ഇച്ചിരി ഹാർഡാവും. നമുക്കൊന്ന് പൊളിച്ച് നോക്കാം. അതുണ്ട്, ഇപ്പം തന്നെ പൊട്ടുന്നുണ്ട്. കണ്ടോ, ഉള്ളു നല്ല ടേസ്റ്റ് ചെയ്ത് നോക്കാം. വെറുതെ അല്ല ഓരല് വരെ തിന്നുമെന്ന് പറയണത് കേട്ടോ. നമ്മുടെ അമ്മമാർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി മക്കൾക്കൊക്കെ കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ആഹാ, നിനക്ക് തരാം. അപ്പോൾ ഈ അരിയുണ്ടയുടെ ടേസ്റ്റ് നമ്മുടെ പുതുതലമുറയ്ക്ക് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. നമ്മുടെ അമ്മമാരെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നമ്മുടെ മക്കൾക്കും വീട്ടിലുള്ളവർക്കും ഒക്കെ കൊടുത്ത് അവരെ കൊതി പിടിപ്പിക്കണം കേട്ടോ. നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കില്ലേ? Okay, thank you.